നിങ്ങൾക്കൊരു നല്ല ആശ്വാസവാക്ക് പറഞ്ഞു തരാൻ, ആരുമില്ലെന്നുള്ള ഒരു വിഷമം നിങ്ങളുടെ ഹൃദയത്തിനകത്ത് അലട്ടുന്നുണ്ടോ? മരണത്തിൻ്റെ മണമുള്ള പത്മോസ് എന്ന് പറയുന്ന ദ്വീപിൽ ഒറ്റപ്പെട്ടു പോയൊരു മനുഷ്യൻ. അവനെ കേൾക്കാനാരുമില്ല, കാണാനാരുമില്ല. പക്ഷെ അങ്ങനെയുള്ള ആ പശ്ചാത്തലത്തിൽ ഏഴ് പൊന്നില വിളക്കുകളുടെ നടുവിൽ മുഴു സ്നേഹത്തിൻ്റെ പ്രതീകമായി യേശു ഇറങ്ങി നിൽക്കുന്ന നിപ്പുണ്ടല്ലോ, അത് കണ്ടപ്പോൾ അവൻ അവനോട് തന്നെ പറയാൻ തുടങ്ങി, എനിക്കാരുമില്ലെന്നാരാ പറഞ്ഞേ? ഞാൻ ഇരിക്കുന്നിടത്ത് എന്നെ തേടി വരുന്നൊരു ദൈവം എനിക്കുണ്ട്. സങ്കടപ്പെടരുത്. അങ്ങനെ ഒരു ചിന്ത നിങ്ങളുടെ ഉള്ളിലുണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പം തമ്പുരാനതിന് മറുപടി പറയുക, നീ വിഷമിച്ചാൽ ഞാൻ അവിടെ ഉണ്ട്.